ചേർത്തല തിരുനാഗംകുളങ്ങര ക്ഷേത്രത്തിലെ ആയില്യം മഹോത്സവം നവംബർ പന്ത്രണ്ടിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനാഗംകുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആയില്യ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പന്ത്രണ്ട് തുലാമാസം ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ച സമുചിതം കൊണ്ടാടുകയാണ്. കരപ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാഗക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനാഗംകുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രം. ആണ്ടുതോറും നടന്നു വരുന്ന തുലാമാസത്തിലെ ആയില്യനാളിൽ പതിനായിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിച്ചേരാറുണ്ട്. ഈ ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ക്ഷേത്ര ഭരണസമിതി നിരവധി മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി ആവശ്യമായ യാത്രാ ക്രമീകരണങ്ങൾ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടും സ്വകാര്യ ബസ് സർവീസുമായി ബന്ധപ്പെട്ടും വേണ്ട ക്രമീകരണങ്ങൾ ഇപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്.
ചേർത്തല വയലാർ തിരുനാഗംകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിലെ ആയില്യം ഉത്സവം നവംബർ പന്ത്രണ്ടിന് നടക്കും. ആയില്യം ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി Devaswom president S Sasikumar, secretary G K Madhukumar, ഭാരവാഹികളായ എൻ മോഹൻകുമാർ, സി ഗോപാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ നാല് മുതൽ ദർശനം തുടങ്ങും. പകൽ ഒന്നിന് വലിയ ധാര, തുടർന്ന് വടക്കേക്കാവിൽ തളിച്ചുകട, വൈകുന്നേരം അഞ്ച് മുതൽ ദർശനം, രാത്രി ഏഴ് മുപ്പതിന് ചുറ്റു നൂറുപാൽ, തളിച്ചുകട എന്നിവ നടക്കും. ക്ഷേത്രത്തിന് ചുറ്റും വിപുലമായ പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കുടിവെള്ള വിതരണം, പ്രത്യേക വഴിപാട് കൗണ്ടറുകൾ, മഞ്ഞൾപ്പറ നിറയ്ക്കുവാനുള്ള സൗകര്യം, വാഹന പാർക്കിംഗ്, പോലീസ് സേവനം, പ്രത്യേക ബസ് സർവീസ്, ആരോഗ്യവകുപ്പിന്റെ സേവനം എന്നിവ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രധാനമായും നടത്താ നടത്തേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട നാഗേക്ഷിയമ്മയുടെ ചില വഴിപാടുകൾ ഞാനിവിടെ പറയാം. അതിലെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് പട്ടും മഞ്ഞൾ സമർപ്പണം, അതേപോലെ ആയില്യം പൂജ, നൂറുമ്പാൽ തളിച്ചുകൊട, മഞ്ഞൾ ചാർത്ത്, അഷ്ടനാഗപൂജ, നടയ്ക്ക് നൂറുമ്പാൽ, ചുറ്റും നൂറുമ്പാൽ, ഇതൊക്കെയാണ് നാഗയക്ഷിയമ്മയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വഴിപാടുകൾ. അതേപോലെ മഹാദേവന് വലിയധാരയും പുറകുവിളക്കും ചുറ്റുവിളക്കും ഒക്കെ ആയിട്ടുള്ള വഴിപാടുകളും ഭക്തജനങ്ങൾക്ക് നടത്താവുന്നതാണ്. ഈ വക വഴിപാടുകൾ ഏത് വഴിപാടും ഏത് ദിവസം നടത്തുന്നതിനും വേണ്ട സഹായങ്ങളും ക്രമീകരണങ്ങളും ദേവസ്വം ഭരണസമിതി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് നൽകുന്നതാണ്.